കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഈ അടുത്ത സമയത്ത് ചങ്ങനാശ്ശേരി ഒരു വീട് കൺസൾട്ട് ചെയ്തായിരുന്നു. ചങ്ങനാശ്ശേരി ഒരു വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് ആ വീട്ടിൽ അവിടുത്തെ പിന്നെ ഗൃഹനാഥ പറഞ്ഞു, പിന്നെ അവിടെ പിന്നെ അവരുടെ അച്ഛൻ ഇതുപോലെ ആ വീട്ടിൽ കിടന്നായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ സംബന്ധമായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് മാറി. അപ്പം അത് പിന്നെ എന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ എന്നുള്ളത് നോക്കി പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്ന് വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്തു, അതിൻ്റെ ദിക്കുകളും കാര്യങ്ങളും എല്ലാം എടുത്തു. അപ്പം ആ വീട് കറക്റ്റ് ഏകദേശം ഇതുപോലെയാണ് നിൽക്കുന്നത്. ഇതിൽ പടിഞ്ഞാറോട്ടാണ് ഈ വീടിൻ്റെ ദർശനം, റോഡ് നിൽക്കുന്നത് പടിഞ്ഞാറാണ്. ഇവിടെ ഈസ്റ്റ് വന്നു, ഇവിടെ നോർത്ത് വന്നു, ഇവിടെ സൗത്ത് വന്നു. അപ്പോൾ ഇത് വന്നിട്ട് അവരുടെ കാർ പോർച്ചാണ്. അപ്പോൾ കാർ പോർച്ച് എന്ത് പറ്റി? കാർ പോർച്ച് സൗത്ത് വെസ്റ്റിലേക്കാണ്. ഈ വീട്ടിൽ നിന്നും ഇതിങ്ങനെ പുറത്തോട്ട് ഇറക്കിയാണ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഇതിങ്ങനെ പുറത്തോട്ട് ഇറക്കിയാണ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും കന്നിമൂല ഭാഗത്ത് കാർ പോർച്ചാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീടിനെ ഞാൻ കറക്റ്റ് ഇതായിട്ട് തിരിക്കുമ്പോൾ, കറക്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഈ വീടിനെ കറക്റ്റ് പിന്നെ നാലായിട്ട് തിരിക്കുമ്പോൾ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഭാഗമാണ് നമുക്ക് മെയിൻ ഡോറിന് നല്ലത്. ഇവർ ഡോറ് വെച്ചിരിക്കുന്നത് നീച്ച ഭാഗത്തിലാണ്. ഇത് ഈ ഭാഗത്തേക്ക് വരണമായിരുന്നു. അങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ട്. രണ്ട്, ഈ കാർ പോർച്ച് വെളിയിലോട്ട് വരികയും ഇതിൻ്റെ പില്ലറും റൂഫും വരുമ്പോൾ ഈ പറയപ്പെടുന്ന നോർത്ത് വെസ്റ്റ് ഭാഗം ഈ വീട്ടിൽ മിസ്സിംഗ് ആയിട്ടുണ്ട്. ഇതും ഗൃഹനാഥനെ ബാധിച്ചിട്ടുണ്ട്. അടുത്തത്, ഈ വീടിൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ചെറിയൊരു മിസ്സിംഗ് ഉണ്ട്. സൗത്ത് ഈസ്റ്റ് ഭാഗം ഈ വീട്ടിലില്ല. ഞാൻ ഈ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തു. ഫ്ലൈയിങ് സ്റ്റാർ എടുത്തപ്പോഴത്തേക്ക് ഇതിൻ്റെ എൻട്രൻസിൽ നല്ല സ്റ്റാർ നിൽക്കുന്നുണ്ട്, 88 നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ പൈസ വരുന്ന വീടാണോ? ആ, പൈസയൊക്കെ വരുന്നുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല, പൈസയൊക്കെ ശരിക്കും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പിന്നെ അച്ഛൻ ഇതുപോലെ ഒരു ആരോഗ്യ പ്രശ്നം വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഓരോ റൂമിൻ്റെയും സ്റ്റാർ എടുത്തപ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം ഈ റൂമിനകത്തേക്ക് വന്നിരിക്കുന്ന നക്ഷത്രം 5 2 എന്ന് പറയുന്നൊരു നക്ഷത്രമാണ്. ഈ 5 2 എന്ന് പറയുന്നൊരു നക്ഷത്രം ഈ റൂമിൽ വരുമ്പോൾ ഇതിനെ ബെഡ്റൂം ആയതുകൊണ്ട് മൗണ്ട് സ്റ്റാർ 5 ഈ റൂമിൽ വർക്കാകുന്നത്. മൗണ്ട് സ്റ്റാർ 5 വർക്കാകുമ്പോൾ 5 എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. അപ്പോൾ ഈ ടോട്ടൽ ലോസിൽ നമുക്ക് ഹെൽത്ത് പ്രോബ്ലം വരാം, വെൽത്ത് പ്രോബ്ലം വരാം, എന്തൊക്കെ വേണമെങ്കിലും ടോട്ടൽ ലോസിൽ വരാം. അപ്പം ഈ ഇദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത് ഈ റൂമാണ്. ഈ റൂമിൽ കിടന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് പ്രോബ്ലം ആയത്.
അപ്പോൾ നമ്മുടെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഇപ്പം ചിലർക്ക് ചില റൂമിൽ കിടക്കുമ്പോൾ ചിലർക്ക് കടബാധ്യതകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ റൂമിനകത്ത് 7 7 എന്ന് പറയുന്ന ഒരു നക്ഷത്രം നിൽക്കണമെന്ന് വെച്ചോ. ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ റൂമിനകത്ത് 77 ആണ് നിൽക്കുന്നത്. അപ്പം ഈ റൂമിനകത്ത് ഒരു വ്യക്തി കിടന്നു, കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ വ്യക്തി കിടക്കുന്നു. ഈ വ്യക്തിക്ക് ഇപ്പം 55 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന കൂടെ നിന്ന ആൾ പറ്റിച്ചുകൊണ്ട് പോയി. കൂടെ നിന്ന ആൾ പിന്നെ പാർട്ട്ണറായിട്ട് നിന്ന ആൾ എല്ലാം അയാളുടെ കയ്യിൽ ഒതുക്കുകയും ഇയാളെ പറ്റിക്കുകയും ചെയ്തു. ഈ റൂമിൽ കിടന്നത് കൊണ്ട് മാത്രം ഇയാളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. കാരണം എന്ന് പറയുന്നത് 1 തൊട്ട് 9 വരെയുള്ള നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഓരോ ദിക്കുകളിലും ഉണ്ട്. ആ ദിക്കുകളിൽ അതിൻ്റെ സ്വാധീനം അത് ചെലുത്തും. 7 എന്ന് പറയുന്നത് പറ്റിപ്പ്, കടബാധ്യത എന്നിവയുടെ നക്ഷത്രമാണ് 7. ആ 7-നകത്ത് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം ഇതാണ് ഫെങ്ഷുയിലെ ഫ്ലൈയിങ് സ്റ്റാർ നോക്കി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. നമുക്ക് ദിക്കുപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വാസ്തു നോക്കി ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരം നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, ഏതെങ്കിലും റൂം നമ്മളെ ബാധിക്കുന്നുണ്ടോ, നമ്മുടെ പ്രധാന വാതിൽ നിൽക്കുന്ന നക്ഷത്രം നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് കണ്ടുപിടിക്കാനും, ഇപ്പോൾ കണ്ടുപിടിച്ചു ഇതിനകത്ത് 77 നിൽക്കുകയാണ്, പക്ഷേ വേറൊരു റൂമില്ല, അവരുടെ വീട്ടിൽ ഇതേ ഒരു ബെഡ്റൂമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഈ വീട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്, ഇതേ ഒരു ബെഡ്റൂമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഇതിന് പരിഹാരം ആ റൂമിനകത്ത് ചെയ്യുക, ചെയ്തിട്ട് ആ റൂമിൽ കിടക്കുക, ആ ദോഷം അത്രത്തോളം നമ്മളെ ബാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങളെ പരമാവധി നമുക്ക് കുറച്ചുകൊണ്ട് സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിച്ച് ജീവിത വിജയം നേടാനായിട്ട് ഫെങ്ഷു എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.